മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഒന്നാമത്തേത് ചെറിയൊരു ദുആയാണ്. 1 ലക്ഷം ആളുകളെ നരകത്തിൽ നിന്നും അള്ളാഹു തആല മോചിപ്പിക്കുമ്പോൾ നരകമോചനം കിട്ടാൻ നമ്മൾ നിത്യമാക്കേണ്ട ചെറിയൊരു ദുആയുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയൊരു ഇസ്മ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കുകയാണ്. ആരുടെ മുന്നിൽ പോയും കൈനീട്ടേണ്ടി വരുന്ന അവസ്ഥ ഇല്ലാതിരിക്കാൻ, പെട്ടുപോവാതിരിക്കാൻ ഒരു ഇസ്മ നിത്യമാക്കണേ. അതോടൊപ്പം തന്നെ ഒരു സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ 7 ലക്ഷം സ്വലാത്ത് പറഞ്ഞ പ്രതിഫലം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്നൊരു സ്വലാത്തും ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാം. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അള്ളാഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ ഉമ്മമാരെ, പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ അള്ളാഹുവിൻ്റെ വലിയ കാവലുണ്ടാവണോ? ലക്ഷക്കണക്കിന് ആളുകൾ നരകത്തിൽ നിന്നും മോചനം കിട്ടി സ്വർഗത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കും സ്വർഗം വേണ്ടേ? നരകത്തിൽ നിന്നും മോചനം വേണ്ടേ? അതിനെന്ത് പറയണം? ഇന്നത്തെ ഈ ദിവസത്തിൽ ചുരുങ്ങിയത് 10 പ്രാവശ്യമെങ്കിലും അല്ലാഹുമ്മ അജിർനീ മിനന്നാർ എന്ന് പറയണേ. ഈ വീഡിയോ കാണുന്നവരെ ഒരു 10 പ്രാവശ്യം ഒന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഇൻഷാ അല്ലാഹ് ഉസ്താദെ ഞാൻ 10 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്ന് വീഡിയോ കണ്ടു കഴിഞ്ഞു അല്ലെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. 10 പ്രാവശ്യം അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ ഒന്ന് 10 പ്രാവശ്യം പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് എഴുതിക്കേ. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുവേ, നരകത്തിൽ നിന്നും നീ ഞങ്ങളെ മോചിപ്പിക്കണേ അല്ലാ, നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ, നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ റഹ്മാനെ, സ്വർഗത്തിൽ കടക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നരകത്തിൽ നിന്ന് മോചനം കിട്ടാൻ നമ്മൾ ഈ ദുആ എപ്പോഴും പതിവാക്കണമെന്നാണ്. ഇനി ഒരു ഇസ്മ കൂടി പറഞ്ഞു തരട്ടെ. അള്ളാഹുവിൻ്റെ ഈ ഒരു ഇസ്മ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഈ ഇസ്മ എപ്പോഴാ പറയേണ്ടതെന്നറിയോ? അതായത് നമ്മൾ കുളിച്ചു കഴിഞ്ഞ്, എപ്പോഴാണോ കുളിക്കുന്നത് കുളി കഴിഞ്ഞിട്ട് പറയാണ്. അതുപോലെ വുളു എടുത്തതിന് ശേഷം പറയുക, ഭക്ഷണം കഴിച്ചതിന് ശേഷം പറയുക, വെള്ളം കുടിച്ചതിന് ശേഷം പറയുക, വീട്ടിൽ കടന്നതിന് ശേഷം പറയുക. വെറും 3 പ്രാവശ്യം പറഞ്ഞാൽ മതി. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു, അൽഹംദുലില്ലാ, എന്നിട്ട് ഈ ഒരു ഇസ്മ പറയുക. എന്താണ് ആ ഇസ്മ? യാ മുഇസ്സു യാ അല്ലാഹ്. ഇതാണ് ആ ഇസ്മ. നമ്മൾ സാധാരണ പറയാറുള്ള ഇസ്മാണ് യാ മുഇസ്സു യാ അല്ലാഹ്. എന്താ അതിൻ്റെ അർത്ഥം? പ്രതാപം നൽകുന്നവനേ അല്ലാഹുവേ എന്ന ഒരു ഇസ്മ പറഞ്ഞാൽ ശരവേഗത്തിൽ ഒരു അമ്പെയ്താൽ ആ അമ്പ് എത്രമാത്രം വേഗത്തിലാണോ പോകുന്നത് അതിനേക്കാൾ വേഗത്തിൽ അല്ലാഹു തആല നമുക്ക് വിജയങ്ങൾ തുറന്നു തരുന്ന ഒരു ഇസ്മാണ് യാ മുഇസ്സു യാ അല്ലാഹ്.
ഇത് എപ്പോഴൊക്കെയാ പറയേണ്ടത്? കുളി കഴിഞ്ഞിട്ട്, നമ്മൾ കുളിച്ചു കഴിഞ്ഞ് അല്ലേ, കുളിച്ചു കഴിഞ്ഞ് ഉടുപ്പിടുന്ന സമയത്ത്, വസ്ത്രം ധരിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം, വെള്ളം കുടിച്ചതിന് ശേഷം, നല്ല കാര്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഇസ്മ പറയുക. അള്ളാഹു തആല നമുക്ക് അഭിമാനം നിലനിർത്തി തരും. ആരുടെ മുന്നിൽ പോയും കൈ നീട്ടേണ്ട ഒരവസ്ഥ വരുത്തുകയില്ല. അഭിമാനം ചീന്തിപ്പോവില്ല, നാണം കെടൂല്ല, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ പെട്ടുപോകില്ല. ആഖിറത്തിലും നമുക്കൊരു പെട്ടുപോവേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഒരുപാട് വട്ടം പറയൂ, യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ, യാ മുഇസ്സു യാ അല്ലാ. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ ശബ്ദം കേൾക്കുന്നവരെ, സഹോദരി സഹോദരന്മാർ, നമുക്ക് നൂറ് നൂറ് നീറുന്ന പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്, കടങ്ങളുണ്ട്. ഇതൊക്കെ മാറിക്കിട്ടാൻ നമ്മൾ ആത്മാർത്ഥമായി ദ്വാരക്കണം. ഉസ്താദേ ദ്വാരക്കണമെന്ന് നിങ്ങൾ ദ്വാവസിയത്ത് പറയുന്നുണ്ട്, ദ്വാരക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങൾ ദ്വാരക്കുന്നത് പോലെ ഏത് ഉസ്താദ് ദ്വാരന്നാലും ആവില്ല. ഉസ്താദ് ഉസ്താദിൻ്റെ കാര്യത്തിന് ദ്വാരന്നാൽ അത്രയും ഒരു ആത്മാർത്ഥത മറ്റുള്ളവർക്ക് വേണ്ടി ദ്വാരക്കുമ്പോൾ ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് സ്വന്തം കാര്യം നമ്മൾ സ്വന്തമായി അള്ളാഹുവിനോട് പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ ദുആയിനെ സ്വീകരിക്കുമാറാവട്ടെ, നമ്മുടെ സ്വലാത്തുകളെ സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് വെള്ളിയാഴ്ച സൂറത്തുൽ കഹഫിൻ്റെ കാര്യം, മറ്റു സൂറത്തുകൾ അറിയാവുന്ന സ്വലാത്തുകൾ അല്ലേ, ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാം. അദദ് Swalath അല്ലേ, സ്വലാത്തു സആദ എന്നൊക്കെ പേരുള്ള സ്വലാത്തുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ല. ഒരു പ്രാവശ്യം പറഞ്ഞാൽ 7 ലക്ഷത്തോളം വരുന്ന സ്വലാത്ത് ചൊല്ലിയ വമ്പൻ പ്രതിഫലം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തു സആദ, അല്ലെങ്കിൽ സ്വലാത്തുൽ മുഞ്ചിയ, അല്ലെങ്കിൽ സ്വലാത്തുൽ ആദദ് എന്നൊക്കെ ഈ സ്വലാത്തിന് പേരുണ്ട്. അപ്പോൾ ഈ സ്വലാത്ത് നമ്മൾ പറഞ്ഞ ഇത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള സ്വലാത്തായതുകൊണ്ടാണ് ഞാൻ ഒന്ന് ഓടിച്ചു പോകുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദാഇമത്തൻ ബിദവാമി മുൽക്കില്ല. മറന്നു പോവരുതേ, ഈ സ്വലാത്ത് പറയുക. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകൾ പറയുക, തസ്ബീഹുകൾ പറയുക, അതുപോലെ തന്നെ ഒരുപാട് ദുആരക്കുക, സ്വദക്ക കർമ്മങ്ങൾ ഏർപ്പെടുക, മറ്റുള്ളവരെ സഹായിക്കുക. ഇതൊക്കെ ഈ വെള്ളിയാഴ്ച രാവിലും പകലിലും ചെയ്യാൻ പറ്റിയ വമ്പൻ പ്രതിഫലങ്ങൾ കിട്ടുന്ന കാര്യങ്ങളാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയവരെ സിയാറത്ത് ചെയ്യാൻ മറന്നു പോവണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പഠിച്ചത് 3 കാര്യമാണ്. ഒന്നാമത്തേത് നരകത്തിൽ നിന്നും മോചനം കിട്ടാനുള്ള ദുആയാണ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ. അതുപോലെ തന്നെ ഏത് സമയത്തും അല്ലാഹു തആല വിജയം നൽകുന്ന, ആരുടെ മുന്നിലും നാണം കെട്ടുപോകുന്ന അവസ്ഥ ഉണ്ടാവാത്ത ഒരു ഇസ്മുണ്ട്, യാ മുഇസ്സു യാ അല്ലാ എന്ന ഇസ്മ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഒരു Swalath, അതത് Swalath ഒരു പ്രാവശ്യം പറഞ്ഞാൽ 7 ലക്ഷത്തോളം Swalath പറഞ്ഞ വമ്പൻ പ്രതിഫലം കിട്ടുന്ന സ്വലാത്താണ്. ഈ സ്വലാത്തും മറന്നു പോവാതെ നമ്മൾ പറയാൻ ശ്രമിക്കണേ. ദിക്റുകളുടെ നേതാവ് അഫ്ളലു ദിക്ർ, ദിക്റുകൾ മനുഷ്യൻ ചൊല്ലുന്ന ദിക്റുകളുടെ തസ്ബീഹുകളുടെ രാജാവാണ്, നേതാവാണ്, ഏറ്റവും ശ്രേഷ്ഠതയുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, നമ്മളൊക്കെ സ്ഥിരമായി പറയേണ്ട ഒരു ദിക്റാണ്. അതേതാ? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാനും എനിക്ക് മുമ്പ് കടന്നുപോയ പ്രവാചകന്മാരും പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ അതിപ്രധാനപ്പെട്ട വളരെ ശ്രേഷ്ഠതയുള്ള ഒരു വാക്ക് ഇതല്ലാതെ വേറെ ഒന്നുമില്ലെന്നാണ്. ഏതാണ് ആ വാക്ക്? നമുക്കൊന്നിച്ച് പറഞ്ഞാലോ? എല്ലാവരും ഒന്നിച്ച് പറയും. ഈ ദിക്ർ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെല്ലാം മുറാദുകളുണ്ടോ അള്ളാഹു അത് ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. ആമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ എന്നല്ല, എല്ലാ മാസത്തിൻ്റെയും മഗ്രിബിന് തൊട്ട് മുമ്പ്, മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പായി നമ്മൾ പറയുന്ന, നമ്മളൊക്കെ പണ്ട് മുതലേ പറഞ്ഞു വരുന്ന ഒരു ദിക്റുണ്ട്. വിശുദ്ധമായ സ്വഹീഹുൽ ബുഖാരിയിൽ മഹാനായ ബുഖാരി തങ്ങൾ അവിടുത്തെ ഏറ്റവും അവസാനത്തെ ഹദീസായി കൊണ്ടുവന്ന ഹദീസാണ്. അതായത് നമുക്ക് നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമാണ്, മീസാൻ എന്ന തുലാസിൽ വളരെ ഭാരം തൂങ്ങുന്നതാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് രണ്ട് വാക്കുകൾ. ഇൻഷാ അള്ളാഹ് ആ ഒരു ദിക്ർ നമുക്കെല്ലാവർക്കും ഒന്നിച്ചൊന്ന് പറയാം. അള്ളാഹു തആല ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ. എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 നമുക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബിയെ നമ്മൾ കാണാൻ കൊതിക്കുകയാണ്. എത്രയോ ആളുകൾ ഇപ്പോൾ ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന എത്രയോ ഉമ്മമാർ നബി തങ്ങളെ സ്വപ്നം കണ്ടിട്ടുണ്ടാകും. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കെല്ലാവർക്കും ആ സൗഭാഗ്യം തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ഫോട്ടോ ഇല്ല അല്ലേ, നബി തങ്ങളുടെ ഒരു ഫോട്ടോ ഇല്ല, ഒരു രേഖാചിത്രമില്ല, ഒന്നുമില്ലാതെ ലോകത്ത് വരുന്ന 200 കോടി മുസൽമാൻ അവരൊക്കെ അവരിങ്ങനെ മനസ്സിലിട്ടിങ്ങനെ വലിയ ആദരവും ബഹുമാനവും കൊടുക്കുകയാണ്. ഓരോ ദിവസവും സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. ഓരോ ദിവസം നബി തങ്ങളുടെ ജീവിതം പഠിച്ച് ഇസ്ലാമിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. അപ്പം ഇൻഷാ അല്ലാഹ് മുത്തായ റസൂലിനെ സ്വപ്നം കാണാൻ നിരവധി സ്വലാത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അള്ളാഹു തആല ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് മുത്തായ റസൂലിനെ സ്വപ്നത്തിൽ കാണാനുള്ള വലിയ തൗഫീക്ക് അള്ളാഹു തരുമാറാവട്ടെ. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. اللهم صل على روح محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور.
അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഈ സമയത്ത് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും നീ കബൂലാക്കണേ അല്ലാ, ദോഷങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ആരെല്ലാം ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ടോ അവരുടെയും ഞങ്ങളുടെയും എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ അല്ലാ. വിഷമങ്ങൾ മാറ്റിത്തരണേ അല്ലാ, സങ്കടങ്ങൾ നീക്കിത്തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ പെടുത്തിക്കളയല്ലേ റഹ്മാനെ, നീ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണയല്ല. മരണപ്പെട്ടുപോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണയല്ല. ഈ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മവും നീ കബൂലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ, നമ്മുടെ ദുആയിനെ കബൂലാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. ഈ വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവരും ഈ പറയപ്പെടുന്ന സ്വലാത്തും ദിക്റൊക്കെ ചൊല്ലട്ടെ, അവർക്കും കിട്ടട്ടെ സ്വർഗം. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. അള്ളാഹു താല നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.